നമസ്കാരം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് അമ്പലവയലിലെ ആണ്ടൂരിലാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിരവധി വർഷങ്ങളായി നാടക രംഗത്തുള്ള ഒരു കലാകാരനെയാണ്. നമ്മുടെ അമ്പലവയലിലെ ക്ലബ്ബുകളിലൂടെയൊക്കെ നാടകം കളിച്ച് പിന്നീട് അമേച്ചർ നാടകരംഗത്ത് സജീവമായി, പിന്നീട് ഇപ്പോഴും ഇരുപത് വർഷത്തോളമായി പ്രൊഫഷണൽ നാടകരംഗത്തുള്ള നമ്മുടെ ആണ്ടൂർ ബാലകൃഷ്ണൻ ചേട്ടൻ. ചേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ നാടക ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിച്ചു വന്ന സമിതികളെക്കുറിച്ചും ഒക്കെ കൂടുതൽ വിശേഷങ്ങൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാം.
ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ളതും ജനപ്രീതിയുള്ളതുമായ കലയാണ് നാടകം. The imitation of action എന്നാണ് അരിസ്റ്റോട്ടിൽ നാടകത്തെ നിർവചിച്ചിട്ടുള്ളത്. അഭിനയം, സാഹിത്യം, സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയവയെല്ലാം നാടകത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുകയാണ്. ഗ്രീക്കിലാണ് ഉത്ഭവമെങ്കിലും പിന്നീട് ഈജിപ്ത്, മെസൊപ്പൊട്ടേമിയ, സുമേറിയ തുടങ്ങി സ്ഥലങ്ങളിലേക്കൊക്കെയും നാടകം എത്തിത്തുടങ്ങി. ഇന്ത്യയിലും വർഷങ്ങൾക്ക് മുമ്പേ നാടകമുണ്ട്. നാട്യശാസ്ത്രത്തിൽ നാടകകലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മലയാളത്തിൽ ആദ്യകാലങ്ങളിൽ ഷേക്സ്പിയറുടേതടക്കം നിരവധി നാടകങ്ങൾ തർജ്ജമ ചെയ്തിരുന്നു. സംസ്കൃത നാടകങ്ങളും തർജ്ജമ ചെയ്യപ്പെട്ടു. സംഗീത, ഗദ്യ, ചരിത്ര നാടകങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ നാടകങ്ങളുമുണ്ടായി. സമകാലിക സാമൂഹ്യ വിഷയങ്ങളും നാടകത്തിന്റെ ഇതിവൃത്തങ്ങളായി. വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം മുതലാണ് സാമൂഹിക രാഷ്ട്രീയ നാടകങ്ങൾക്ക് തുടക്കം. കെ ദാമോദരന്റെ പാട്ടബാക്കിയാണ് ആദ്യ രാഷ്ട്രീയ നാടകം. കേരളത്തിൽ കെ പി എ സി നാടകങ്ങൾ നൽകിയ സംഭാവനയും ചെറുതല്ല. അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ബാലകൃഷ്ണൻ വർഷങ്ങളായി നാടക നടനാണ്. കുട്ടിക്കാലത്ത് ഫുട്ബോളിലായിരുന്നു കമ്പമെങ്കിലും പിന്നീട് നാടകങ്ങളിലേക്കായി ശ്രദ്ധ. സജീവമായിരുന്ന ക്ലബ്ബുകളിൽ നാടകം അവതരിപ്പിച്ചത് തന്നിലെ നാടകക്കാരന് കരുത്താർജിക്കാനുള്ള അവസരമായി.
ആദ്യം ഫുട്ബോളിലായിരുന്നു കമ്പം. അങ്ങനെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ക്ലബ്ബുകളൊക്കെ രൂപീകരിക്കുകയും പിന്നെ ആ ക്ലബിൻ്റെ വാർഷികത്തിന് വേണ്ടി ചെറിയ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുകയും അതിന് വേണ്ട സാങ്കേതിക സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്ത് അങ്ങനെയാണ് സാംസ്കാരിക മേഖലയിലേക്ക് എൻ്റെ ഒരു പ്രവേശനം. അന്ന് ആണ്ടൂർ സംഘഗാഥ, ഉദയദീപം കലാവേദി തുടങ്ങിയ സാംസ്കാരിക സംഘടനകളുടെ കൂട്ടായ്മയിലൊക്കെ പ്രധാന സംഘാടകരായിട്ട് ഞാനടക്കമുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ വാർഷികത്തിന് എല്ലാ കൊല്ലവും ചെറിയ ചെറിയ നാടകങ്ങൾ മുഹമ്മദ് പുഴക്കര, സി എൽ ജോസ് തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള അമേച്വർ എഴുത്തുകാരുടെ നാടകങ്ങൾ അവതരിപ്പിക്കുകയും അത് അവതരിപ്പിച്ചപ്പോൾ നാട്ടിൽ വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെ ഞങ്ങളോട് എല്ലാവർക്കും നാടകത്തിൽ അഭിനയിക്കുന്ന ആൾ എന്ന രീതിയിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ കണ്ടു. അത് വല്ലാത്ത ഒരു സപ്പോർട്ടായിട്ട് മനസ്സിലുണ്ടായിരുന്നു. പിന്നീടാണ് ഗ്രാമപഞ്ചായത്തുകളുടെ പഞ്ചായത്ത് മേള വളരെ സജീവമായിട്ട് നിലവിൽ വരുന്നത്. അങ്ങനെ പഞ്ചായത്ത് മേളകളിൽ നാടക മത്സരങ്ങളിൽ അവ മത്സരങ്ങൾ അഭിനയിക്കാനുള്ള പഞ്ചായത്ത് മേളകളിൽ നാടക മത്സരങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ടായി. അതേപോലെ തന്നെ അക്കാലത്ത്, അതായത് ഒരു മുപ്പത് വർഷം മുമ്പത്തെ ഒരു വയനാട്ടിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രമാണ് ഞാൻ പറയുന്നത്. അന്ന് ഗ്രാമങ്ങളിലൊക്കെ സാംസ്കാരിക സംഘടനകൾ ഏകാംഗ നാടക മത്സരം നടത്തുമായിരുന്നു. വയനാട് ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മത്സര നാടകങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. ആ മത്സര നാടകങ്ങളും അമേച്ചർ നാടകങ്ങളുമൊക്കെയാണ് എന്നെ പ്രൊഫഷണൽ നാടകത്തിലേക്ക് എത്തിച്ചത്. എന്തോ ഒരു ഭാഗ്യമെന്ന് പറയാം. അന്ന് ഞാൻ എത്തിപ്പെട്ടത് വയനാട് സക്കറിയാസ് എന്ന നാടക സംവിധായകൻ്റെ അടുത്താണ്. അവിടുന്ന് അരങ്ങിൽ നിൽക്കാനും നടക്കാനും പറയാനുമൊക്കെ പഠിച്ചു. വയനാട് സാന്ദ്ര എന്ന സമിതിയിൽ ഞങ്ങൾ കുറച്ചാളുകൾ, നാടകത്തിന് വേണ്ടി എന്ത് ത്യാഗവും അനുഭവിക്കാൻ മനസ്സ് കാണിക്കുന്ന കുറച്ചാളുകൾ അവിടെ എത്തിപ്പെടുകയും ആറ് വർഷം അവിടുത്തെ പരിശീലനം. സക്കറിയാസ് മാഷ് കെ ടി മുഹമ്മദിൻ്റെ ശിഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവ് തന്നെയാണ് ഇന്നും അരങ്ങിൽ ചൂടുറപ്പിച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് കരുത്താവുന്നത്.
പിന്നീട് കോഴിക്കോട് മലബാർ നാടകവീട് എന്ന ബാനറിൽ ബെന്നി തൃശ്ശിലേരിയുടെ നാടകങ്ങളിൽ അഭിനയിച്ചു. വൈദേശിക ചതിയുടെ കഥ പറയുന്ന കരിന്തണ്ടൻ എന്ന നാടകത്തിൽ കരിന്തണ്ടനായാണ് ആണ്ടൂർ ബാലകൃഷ്ണൻ അഭിനയിച്ചത്. പിന്നീട് കോഴിക്കോട് സൃഷ്ടി കമ്മ്യൂണിക്കേഷൻസ്, കോഴിക്കോട് നവചേതന, കോഴിക്കോട് രംഗഭാഷ, വടകര കാഴ്ച കമ്മ്യൂണിക്കേഷൻസ്, തിരുവനന്തപുരം സവിനയ തുടങ്ങിയ സമിതികളുടെ നാടകങ്ങളിൽ അഭിനയിച്ചു. അമേച്വർ നാടകങ്ങളിലൂടെയാണ് ആണ്ടൂർ ബാലകൃഷ്ണൻ വേദികളിൽ എത്തിയതെങ്കിലും ഇപ്പോൾ വർഷങ്ങളായി പ്രൊഫഷണൽ നാടകരംഗത്താണ് അദ്ദേഹം.
വയനാട് ജില്ലയിൽ ഒരു കാലത്ത് ഇഷ്ടംപോലെ അമേച്ചർ നാടക പ്രവർത്തകരുണ്ടായിരുന്നു. നല്ല നല്ല നാടകങ്ങളൊക്കെ രംഗത്ത് അവതരിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് പുതിയ തലമുറ നമ്മുടെ ഈ നാടകത്തിൽ നിന്ന്, അമേച്ചർ നാടക രംഗത്ത് നിന്ന് പിന്മാറുകയും അവരുടെ കൂട്ടായ്മകളൊക്കെ മറ്റു പല രീതിയിലേക്കും പോവുകയും അങ്ങനെയാണ് അമേച്ചർ നാടക പ്രവർത്തനത്തിന് ഒരു അപജയമുണ്ടായത്. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിൽ നിന്ന് പ്രൊഫഷണൽ നാടകത്തിലേക്ക് എത്തിപ്പെടുന്ന ആളുകളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് ഞാനുണ്ട്, പിന്നെ ഒന്ന് നടവയൽ ജോൺസൺ ഉണ്ട്, രാജേഷ് ഇരുളം സംവിധാന രംഗത്ത് ഉണ്ട്. മറ്റാരും അങ്ങനെ സജീവമായിട്ട് പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് വന്നിട്ടില്ല. ആ പിന്നെ ഒന്ന് നമ്മുടെ പ്രജിത, കൊല്ലം അനശ്വരയിൽ അഭിനയിക്കുന്ന പ്രജിതയുണ്ട്. അങ്ങനെ കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ. അമേച്ചർ നാടകവും പ്രൊഫഷണൽ നാടകവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ശരിക്ക് അവതരിപ്പിക്കാനും അംഗീകാരം നേടാനും ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അമേച്ചർ നാടകമാണ്. അമേച്ചർ നാടകത്തിന് ജീവിതം പോലെ റീടേക്ക് ഇല്ല. അത് ഒരു നാടകം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റ സ്റ്റേജിലാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഭിനയവും പെർഫെക്ഷനും ഒക്കെ ആ ഒരു സ്റ്റേജിൽ തെളിയിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. നേരെ മറിച്ച് പ്രൊഫഷണൽ നാടകത്തിൽ അങ്ങനെയല്ല. പ്രൊഫഷണൽ നാടകത്തിൽ നമ്മളൊരു നാടകം ഉദ്ഘാടനം ചെയ്തു, ഒരു വേഷം നമ്മൾ ചെയ്തു, ആ വേഷം ചെയ്ത് ശരിയല്ല എന്ന് തോന്നിയാൽ അടുത്ത സ്റ്റേജിൽ അതൊന്ന് മാറ്റി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നീട് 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 ഒരു പത്ത് സ്റ്റേജ് കഴിയുമ്പോഴേക്ക് അങ്ങേ അറ്റത്തെ പെർഫെക്ഷനോടെ നമുക്ക് ആളുകളുടെ മുമ്പിൽ എത്തിക്കാൻ പ്രൊഫഷണൽ നാടകത്തിന് സാധിക്കും.
കൃത്യമായ പരിശീലനത്തിലൂടെയാണ് ഓരോ നാടകങ്ങളും വേദിയിലെത്തുന്നത്.
ഒരു പ്രൊഫഷണൽ നാടക നടൻ്റെ എഗ്രിമെൻ്റ് കാലാവധി മെയ് മുപ്പത്തൊന്ന് വരെയാണ്. സ്റ്റാമ്പ് പേപ്പറിൽ അവൻ ഒരു അഡ്വാൻസ് കൈപ്പറ്റി എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ ആ ഒരു വർഷത്തേക്ക് നാടകം കളിക്കാനുള്ള ആ എഗ്രിമെൻറ്റിലാണ് ഒപ്പിടുന്നത്. അവൻ്റെ ജീവിതത്തിലോ ബന്ധു ജനങ്ങളിലോ എന്ത് തന്നെ അപകടങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടായാലും ആ മെയ് മുപ്പത്തൊന്ന് വരെ നാടകം കളിച്ചേ പറ്റൂ. മെയ് മുപ്പത്തൊന്നിന് നമ്മൾ എഗ്രിമെൻ്റ് ആയിക്കഴിഞ്ഞാൽ ജൂൺ ഒരു പതിനഞ്ചോട് കൂടി മിക്കവാറും നാടകങ്ങളുടെ റിഹേഴ്സൽ, അതിൻ്റെ പരിശീലനം നടക്കും. ഇപ്പം തന്നെ മുപ്പതോളം നാടകങ്ങളുടെ പരിശീലനം നടക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും കോഴിക്കോട് ജില്ലകളിലും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ജൂൺ മാസം റിഹേഴ്സൽ തുടങ്ങി, ജൂൺ പതിനഞ്ചോട് കൂടി റിഹേഴ്സൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസ കാലാവധിയാണ് സാധാരണ നാടക പരിശീലനത്തിനുള്ളത്. ആദ്യത്തെ ഒരു പത്ത് ദിവസത്തെ ക്യാമ്പ്, അതിനുശേഷം നമ്മൾ എവിടെയൊക്കെയാണോ മ്യൂസിക് വേണ്ടത് അതിൻ്റെ നൊട്ടേഷൻ, അതിൻ്റെ സമയത്തിൻ്റെ അളവൊക്കെ എടുത്തിട്ട് ആ ക്യാമ്പ് പിരിച്ചുവിടും. അതിനുശേഷം റെക്കോർഡിങ്ങും പാട്ടിൻ്റെ റെക്കോർഡിങ്ങും ഒക്കെ കഴിഞ്ഞ് അപ്പോഴേക്ക് നാടകത്തിൻ്റെ പശ്ചാത്തലം, അതായത് ഞങ്ങൾ സെറ്റ് എന്ന് പറയും, ആ സെറ്റിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അത് കഴിഞ്ഞൊരു പത്ത് ദിവസം ഈ മ്യൂസിക്കും സെറ്റൊക്കെ ഇട്ട് നമ്മൾ റിഹേഴ്സൽ എടുക്കും. പത്ത് ദിവസം കഴിഞ്ഞാൽ ആ ക്യാമ്പ് പിരിച്ചു വിട്ടിട്ട് പിന്നീട് ലൈറ്റ് മിക്സിങ് ഒക്കെ അങ്ങനെ വളരെ ഗൗരവമുള്ള പ്രോസസ്സിങ് നടക്കുന്ന ഒരു ദിവസമാണ് ബാക്കിയുള്ള അഞ്ച് ദിവസം. അപ്പോൾ പരിശീലനത്തിൻ്റെ അവസാന കാലം അഞ്ചാമത്തെ ദിവസം, അതായത് മുപ്പതാമത്തെ ദിവസം നാടകം ഉദ്ഘാടനം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള എല്ലാ പ്രോഗ്രാം ഏജൻസികളെയും, കേരളത്തിലുള്ള എല്ലാ പ്രോഗ്രാം ഏജൻസികളെയും വിളിക്കും. പത്ത് നാൽപ്പത് ഏജൻസികളൊക്കെ അന്ന് നാടകം കാണാനുണ്ടാകും. അവർക്ക് ആ നാടകം ബോധ്യപ്പെട്ടാൽ അന്ന് തന്നെ ഇരുപതും ഇരുപത്തഞ്ചും ഡേറ്റുകൾ അവർ റിസർവ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് നാടകത്തിൻ്റെ ഒരു മാർക്കറ്റ്. പക്ഷേ ഏജൻസികൾ എത്രമാത്രം താല്പര്യമെടുത്ത് പ്രോഗ്രാം കൊടുക്കാൻ ശ്രമിച്ചാലും അരങ്ങിൽ പരാജയപ്പെടുത്തുന്ന പെടുത്തുന്ന നാടകങ്ങൾ മാർക്കറ്റിങ്ങിലും പരാജയപ്പെടും. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ നാടക പ്രൊഡ്യൂസർമാരൊന്നും ഈ സിനിമാ നിർമ്മാതാക്കളെ പോലെ വമ്പൻ ടീമുകളല്ല, അത്ര സമ്പന്നരൊന്നുമല്ല. നാടകത്തോടുള്ള ക്രൈസാണ് അവരെ നാടക നിർമ്മാണത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ വരുമാനക്കാരായ സാധാരണക്കാരാണ് അതിൻ്റെ നിർമ്മാതാക്കൾ. അപ്പോൾ ഒരു നാടകം പരാജയപ്പെട്ടു പോയാൽ അവരുടെ കിടപ്പാടം പോലും പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ നാടകം, പ്രൊഫഷണൽ നാടകം സാമ്പത്തികവുമായി അത്ര ഇഴചേർത്ത് നിൽക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ട് അതിൻ്റെ നിർമ്മാണവും അവതരണവും അത്രമാത്രം ഗൗരവത്തോടെ കാണേണ്ടത് തന്നെയാണ്.
വർഷങ്ങളായുള്ള നാടകാഭിനയത്തിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളായി ആണ്ടൂർ ബാലകൃഷ്ണൻ വേദികളിൽ നിന്ന് വേദികളിലേക്ക് ചേക്കേറി.
പ്രൊഫഷണൽ നാടകത്തിൽ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ കഥാപാത്രങ്ങളും എനിക്കിഷ്ടമാണ്. പക്ഷേ ചില കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലെന്നും തിളങ്ങി നിൽക്കുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രമാണ് മലബാർ നാടക വീട് അവതരിപ്പിച്ച കരിന്തണ്ടൻ എന്ന നാടകം. ഒരുപക്ഷെ വയനാട് ജില്ലയിൽ ഇങ്ങനെയൊരു നാടകക്കാരനുണ്ട് എന്നു എന്ന് അടയാള ഇങ്ങനെയൊരു നാടകക്കാരനുണ്ട് എന്ന് അടയാളപ്പെടുത്താൻ സാധിച്ചത് കരിന്തണ്ടൻ എന്ന ആ ഒരു കഥാപാത്രം ചെയ്തിട്ടാണ്. ഒട്ടനവധി ആളുകൾ എന്നെ ഇഷ്ടപ്പെടുകയും പരിചയം പുതുക്കുകയൊക്കെ ചെയ്ത ഒരു നാടകമാണ് കരിന്തണ്ടൻ. അതിൻ്റെ പ്രൊഡ്യൂസർ ബെന്നി തൃശ്ശേരിയാണ്. എന്തായാലും അദ്ദേഹത്തിനും ഈ ഒരു അവസരത്തിൽ ഞാൻ വലിയൊരു നന്ദി പറയാണ്. ആ നാടകം എഴുതിയത് വി ആർ സുരേന്ദ്രൻ എന്ന അതുല്യനായിട്ടുള്ള എഴുത്തുകാരനാണ്. സംവിധാനവും അദ്ദേഹവുമാണ്. അത്തരം വലിയൊരു കഥാപാത്രം എന്ന എന്നെ ഏൽപ്പിച്ചതിന് പ്രത്യേക നന്ദി ഞാൻ അവരോട് ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടി ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു. അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. പ്രൊഫഷണൽ നാടകത്തിൻ്റെ ഒരു കഥാപാത്ര അവതരണ രീതി എന്ന് പറഞ്ഞാൽ എല്ലാ കഥാപാത്രങ്ങളും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ തന്നെയാണ്. പ്രൊഫഷണൽ നാടകത്തിൽ വന്നു പോകുന്ന ഒരൊറ്റ കഥാപാത്രങ്ങളും ഉണ്ടാവില്ല. കാരണം ഒരു പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്നത് രംഗത്ത് വരുന്നത് ആറോ അല്ലെങ്കിൽ ഏഴോ ആൾ. ഇപ്പം ഞാൻ അഭിനയിക്കുന്ന കാഴ്ചയുടെ ശിഷ്ടം നാടകത്തിൽ ആറ് പേര് മാത്രമാണ് അഭിനയിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരാൾക്ക് തന്നെ രണ്ടും മൂന്നും വേഷമുണ്ട്. ഞാനതിൻ്റെ അകത്ത് രണ്ട് വേഷം ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരു സുഗുണം വക്കീൽ എന്ന ഒരു വേഷവും, പേരിലാണ് പേര് സുഗുണൻ എന്നാണെങ്കിലും ഒരു ഗുണവുമില്ലാത്ത ഒരു വക്കീലാണ്. മറ്റൊരു കഥാപാത്രം ഒരു പോലീസ് ഓഫീസറാണ്. അങ്ങനെ പിടിപ്പത് പണിയുണ്ടാകും പ്രൊഫഷണൽ നാടകത്തിൽ. അപ്പോൾ എല്ലാ കഥാപാത്രങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
സീസൺ തുടങ്ങിയാൽ പിന്നെ വിശ്രമമില്ലാത്ത യാത്രകളായിരിക്കും നാടക കലാകാരന്മാർക്ക്. ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്കുള്ള യാത്ര. അഭിനേതാക്കളും സെറ്റ് വർക്കർമാരും സംവിധായകനും എന്നിവരുമൊക്കെയായിട്ടായിരിക്കും ഓരോ യാത്രകളും.
സാധാരണ ഒരു പ്രൊഫഷണൽ നാടകത്തിൽ പതിനൊന്ന് പന്ത്രണ്ട് അംഗങ്ങളാണ് ഉണ്ടാവുക. ആറോ ഏഴോ ആർട്ടിസ്റ്റുകളും രണ്ട് സെറ്റ് വർക്കർമാരും അതേപോലെ ലൈറ്റ് ചെയ്യാൻ ഒരാളും മ്യൂസിക് ചെയ്യാൻ ഒരാളും ഒരു ഡ്രൈവറും, അങ്ങനെയാണ് പ്രൊഫഷണൽ നാടകത്തിൻ്റെ ഒരു അംഗസംഖ്യ. മറ്റ് കലാരൂപങ്ങളെ അപേക്ഷിച്ച് ഇത് തന്നെയാണ് പ്രൊഫഷണൽ നാടക സംഘങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി. സെറ്റ് ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ നാടകം അന്ന് അവതരിപ്പിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ പകരം വയ്ക്കാൻ മറ്റൊരാളില്ലാത്ത അവസ്ഥയിലാണ് നടന്മാരും. എത്ര ചെറിയ വേഷമാണെങ്കിൽ പോലും അയാൾ ആ വേദിയിൽ വന്നേ പറ്റൂ, എങ്കിൽ മാത്രമേ നാടകം നടക്കൂ. നേരെ മറിച്ച് ഗാനമേള, നാടൻ പാട്ട്, മിമിക്സ് പരേഡൊന്നും അങ്ങനെയല്ല. ഇപ്പോൾ ഗാനമേളയിൽ പാടുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പകരം മറ്റൊരു ഗായകനെ നമുക്ക് ഉൾച്ചേർക്കാം. പക്ഷേ നാടകത്തിൽ അത് സാധ്യമല്ല. അങ്ങനെ ചില നാടകങ്ങളൊക്കെ അവതരണങ്ങൾ മുടങ്ങിയിട്ട് കമ്മിറ്റിക്കാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായ അവസ്ഥകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വീണ് കാലൊടിയുക, അതേപോലെ തന്നെ ശാരീരികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവുക. ഞങ്ങളെ ഏറ്റവും വലിയൊരു ശാരീരിക പ്രശ്നം എന്ന് പറയുന്നത് ദീർഘമായിട്ടുള്ള വാഹനയാത്രയാണ്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് രാത്രി നാടകം കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് പാക്ക് ചെയ്ത ഒരു നാടക വണ്ടി പിറ്റേന്ന് കൊല്ലത്തെത്തുന്നത് വൈകിട്ട് നാല് മണിക്കാണ്. ഒരു ഒരു അർദ്ധരാത്രിയും ഒരു പകല് മുഴുവൻ വാഹനത്തിലിരുന്ന് അടുത്ത സ്റ്റേജിലെത്തി അവിടെ നമുക്കൊന്ന് കുളിക്കാനോ മറ്റ് സൗകര്യങ്ങളോ ഒക്കെ പരിമിതമായ സൗകര്യങ്ങളായിരിക്കും. പിന്നീടും നമ്മൾ മേക്കപ്പ് ചെയ്ത് അന്ന് നാടകം കളിച്ച് അവിടുന്ന് പിന്നെയും പോകുന്നത് ചിലപ്പോൾ പാലക്കാടേക്ക് ആയിരിക്കും. പല കാലാവസ്ഥ, പല രീതിയിലുള്ള ഭക്ഷണം, ഈ യാത്ര, കൃത്യമായിട്ടല്ലാത്ത ഉറക്കം, ഇതൊക്കെയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായ ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴേക്ക് മിക്ക പ്രൊഫഷണൽ നാടക ആർട്ടിസ്റ്റുകളുടെയും ആരോഗ്യസ്ഥിതി വളരെ പരിതാപകരമാണ്.
നിരന്തരമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇപ്പോൾ അരങ്ങും അണിയറ പോലുള്ള, അതേപോലെ ഡാം പോലുള്ള സംഘടനകളൊക്കെ ഇത്തരം ആളുകളുടെ ഉന്മനത്തിന് വേണ്ടിയും സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്ന സംഘടനകളാണ്. ഞങ്ങളെ തന്നെ പ്രൊഫഷണൽ നാടകക്കാരുടെ കൂട്ടായ്മയുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് കുറച്ചുകൂടി ഒരു ഇടപെടേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങളെപ്പോലുള്ള നാടക പ്രവർത്തകരുടെ ജീവിത കാര്യങ്ങളിലൊക്കെ സാംസ്കാരിക വകുപ്പ് കുറച്ചുകൂടി ഇടപെട്ട്, കാരണം നാടകം മാറ്റിമറിച്ച നാടാണ് നമ്മുടേത്. നാടകം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു ചരിത്രമെഴുതിയ നാടാണ് നമ്മുടെ കേരളം. പക്ഷേ നാടകക്കാർക്കും നാടക അവതരണങ്ങൾക്കും നാടക സംഘങ്ങൾക്കും അതിൻ്റെ ഒരു പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംഗീത നാടക അക്കാദമി അടക്കമുള്ള സംവിധാനങ്ങൾ അല്പം പുറകോട്ടല്ലേ എന്ന് പറയാതെ തരമില്ല.
വർഷങ്ങളായി നാടകത്തിലൂടെയാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നാടകയാത്രയിൽ നിരവധി അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി.
കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ട് തന്നെയാണ് എന്നെ അരങ്ങിൽ നിൽക്കാൻ എന്നും പ്രാപ്തനാക്കുന്നത്. എൻ്റെ ഭാര്യ മിനി, രണ്ട് മക്കളാണ്. മകൻ ആദർശ്, മകൾ അമൃതവർഷ, അതേപോലെ മരുമകൾ. ഇവരൊക്കെ നൽകുന്ന ഒരു സപ്പോർട്ട് അതെനിക്ക് എന്നും ഒരു ഊർജ്ജമായിട്ട് ഉണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാടക സമിതികളെയും കലാകാരന്മാരെയും പിന്തുണയ്ക്കാനായി ബത്തേരിയിൽ ജേക്കബ് വർക്കി സാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പൾസ് നാടകമേള ആസ്വാദകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് ആണ്ടൂർ ബാലകൃഷ്ണൻ പറയുന്നു.
പൾസിൻ്റെ നാടകമേള ബത്തേരി ടൗൺ ഹാളിൽ നടക്കുന്ന സമയത്ത് മിക്കവാറും നാടകങ്ങളൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ചില നാടകങ്ങളൊക്കെ എനിക്ക് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മിസ്സായി പോകാറുണ്ട്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് ആ ആളിലേക്ക് ആളുകളിങ്ങനെ ഇരച്ചു കയറുകയും ആ ജേക്കബ് വർക്കി സാർ അത് സന്തോഷത്തോടെ ആ ടീച്ചറും അതിങ്ങനെ നോക്കി നിൽക്കുകയും ആളുകളൊക്കെ കൂടുതൽ കൂടുതൽ കസേരകൾ ആ ഒരു ഹാളിലേക്ക് കൊണ്ടുവന്നിറക്കുകയും അതിലും സ്ഥലം തികയാതെ ആളുകൾ പുറകിൽ നിന്ന് നാടകം കാണുകയും ചെയ്യുന്ന ആ ഒരു കാഴ്ച എന്നും വളരെ അഭിമാനത്തോടെയാണ് ഞാൻ നോക്കിക്കാണാറ്. അവിടെ നാടക മത്സരമാണ്, പൾസിൻ്റെ നാടക മത്സരം. കേരളത്തിലെ പ്രമുഖരായ പത്ത് നാടക സമിതികളുടെ ഏറ്റവും പ്രശസ്തമായ നാടകങ്ങളാണ് അവിടെ അവതരിപ്പിക്കുന്നത്. കൃത്യസമയത്ത് ആ നാടകം ആരംഭിക്കും ഏഴ് മണിക്ക്. ഒൻപത് മണിക്ക് എല്ലാവർക്കും വീട്ടിൽ പോകാനുള്ള അവസരമുണ്ട്. കൃത്യമായിട്ട് ഇരിപ്പിടങ്ങൾ സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടാണ് പൾസ് നാടകമേള നടക്കുന്നത്. മത്സരമാണ്, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ജഡ്ജിങ് അവിടെ നടക്കുന്നുണ്ട്. കോട്ടത്തറ വേലായുധേട്ടനും വിനയകുമാർ അഴിപ്പുറത്തും അടക്കമുള്ള ആളുകൾ നാടകം ജഡ്ജ് ചെയ്ത് ഏറ്റവും മികവുറ്റ നാടകം, ഏറ്റവും നല്ല നടൻ, ഏറ്റവും നല്ല നടി, ഏറ്റവും നല്ല രചന, സംവിധാനം, അങ്ങനെ വിവിധ തലത്തിൽ സമ്മാനം നൽകിക്കൊണ്ടുള്ള ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. ഏറ്റവും അത്ഭുതകരമെന്ന് പറയട്ടെ, അവരുടെ ആ ഡിസിഷൻ അത് കൃത്യമാകാറുണ്ട്. സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം, സംഗീത നാടക അക്കാദമിയുടെ നാടക മത്സരത്തിലും ഇവിടെ ഏത് മൽ ഏത് നാടകമാണോ മികച്ചത് ആയി കണ്ടെത്തിയത് അതേ നാടകം തന്നെയാണ് അവിടെയും മികച്ച നാടകവുമായി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിൽ അത്രമാത്രം കണ്ണിങ്ങായിട്ടാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്, വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ നാടക ആസ്വാദകർക്ക് എന്നും ഒരു വലിയൊരു സൗഭാഗ്യം തന്നെയാണ് പൾസ് നാടകമേള.
നാടകാസ്വാദകർക്കും നല്ല കലാകാരന്മാർക്കും ഇന്നും നമ്മുടെ നാട്ടിൽ പഞ്ഞമില്ല. നിരവധി പേരാണ് ഈ കലയെ സ്നേഹിക്കുന്നത്.
ഈ നാടകം എന്ന ജൈവകല, മഹത്തായ കല, തോപ്പിൽ ഭാസി അടക്കമുള്ള മഹാരഥന്മാരുടെ ആ ആ ഒരു കയ്യൊപ്പ് പതിഞ്ഞ ആ ഒരു മഹാകല എന്ത് തന്നെയായാലും കാലാനുവർത്തിയായിട്ട് നിലനിൽക്കും എന്ന് തന്നെയാണ് ഒരു നാടക പക്ഷം ചേർന്ന് നടക്കുന്ന ഒരു നാടക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ നാടകത്തെപ്പറ്റി പറയുമ്പം പഴയ കാലത്ത് നമ്മുടെ ഉത്സവ പറമ്പുകളും ആ വേദികളും ഒക്കെ നമുക്ക് നമ്മുടെ ഓർമ്മയിലൂടെ ഇപ്പോഴും മിന്നി മറഞ്ഞു പോകും. ഒരുപാട് ആളുകൾ, നാടകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഇന്നും നമ്മുടെ നാടകവേദികളൊക്കെ സജീവമാണ്. ഇപ്പോൾ സിനിമ വന്നു, മറ്റുള്ള പലതരത്തിലുള്ള കലാ കല കലകൾ വന്നു, അതുപോലെ തന്നെ നമ്മുടെ പുതിയ വീഡിയോസ്, യൂട്യൂബ് ചാനലുകൾ ഒക്കെ നമുക്ക് ഇന്ന് ഉണ്ടെങ്കിലും നാടകത്തിൻ്റെ ആ പ്രസക്തിയും പേരും ഒട്ടും ചോർന്നു പോയിട്ടില്ല. അതുപോലെ തന്നെ അത് ഇഷ്ടപ്പെടുന്ന ആളുകളും പിന്നെ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഒക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ നാടകത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് റീടേക്കുകളില്ല, നമ്മുടെ ജീവിതം പോലെ തന്നെയാണ്. ഇപ്പം നമ്മൾ അത് ഒരു വേഷം അവതരിപ്പിച്ച് കഴിഞ്ഞ് ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് മാറ്റണമെന്ന് വിചാരിച്ചാലും അതൊരിക്കലും നടക്കില്ല. അങ്ങനെ വളരെയധികം സൂക്ഷ്മതയോടെ ചെയ്യുന്ന ഒരു കലാരൂപമാണ് നമ്മുടെ നാടകമെന്ന് നമുക്ക് പറയാം. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് നമ്മുടെ പിന്നെ അമ്പലവയൽ ആണ്ടൂരുള്ള ആണ്ടൂർ ബാലകൃഷ്ണൻ എന്ന കലാകാരൻ്റെ വിശേഷങ്ങളാണ്. വയനാട് വിഷൻ്റെ വേരുകളിലൂടെ നമുക്ക് മറ്റൊരു കലയും കലാകാരൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.